ഹലോ, പ്രിയപ്പെട്ടവരെ, ഞാൻ 2 മാസത്തോളമായി ഏകദേശം വീഡിയോ ചെയ്തിട്ട്. കുറേ പേരൊക്കെ എന്നെ വിളിച്ചു, എന്താ വീഡിയോ ചെയ്യാത്തൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് സങ്കടകരമായൊരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ ബ്രദറ്, പ്രിയപ്പെട്ട ബ്രദർ മരിച്ചുപോയി. അത് ഒരു അറ്റാക്ക് വന്നിട്ടാണ് മരിക്കുന്നത്, അപ്രതീക്ഷിതമായിട്ട്. അതിൻ്റെ സംബന്ധിച്ച് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ 2 മാസത്തോളം ആകുന്നു. അതുവരെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തില്ല. മനസ്സിലെന്തോ ഒരു അത് നമ്മുടെ വേണ്ടപ്പെട്ടിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം വരും. പക്ഷേ അതൊക്കെ നമുക്ക് തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. എല്ലാവരും എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഉണ്ടാകത്തില്ലല്ലോ, അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഉള്ള സമയത്ത് അല്ലേ, ഇപ്പം നമ്മുടെ കൂടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ആങ്ങളമാരുണ്ടാവും, അനിയത്തിമാരുണ്ടാവും, ചേച്ചിമാരുണ്ടാവും, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഏത് നിമിഷവും അത് ഏത് നിമിഷവും ആരും ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാം. അത് മരണമായിട്ട് മാത്രമല്ല, വിദേശയാത്രയാകാം, വിവാഹം കഴിച്ചിട്ടാകും, എല്ലാവരും നമ്മുടെ നിന്ന് വിട്ടുപോകും, വന്നു ചേരും. അത് ഇടവേളകളിൽ വന്നു ചേരുന്ന ഓരോരോ പ്രക്രിയകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഇടസമയത്ത് കണ്ടുമുട്ടുന്നവരാണ് നമ്മളുടെ, അല്ലേ? അച്ഛനും അമ്മയും നമ്മൾ ജനിക്കുമ്പോഴേ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സഹോദരങ്ങളായിട്ടാണെങ്കിലും മറ്റുള്ള ബന്ധുക്കളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഇവൻ ഭർത്താവ് പോലും വന്നു ചേരുന്നത്, അല്ലെങ്കിൽ ഭാര്യ പോലും വന്നു ചേരുന്നത് ഇടക്കാലങ്ങളിലാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ എന്തിനാണ് പരസ്പരം, അല്ലേ? ചില വീടുകളൊക്കെ അല്ലേ, ചേട്ടനും അനിയനും തമ്മിൽ മിണ്ടുന്നില്ല, ചേച്ചിയും അനിയത്തിയും തമ്മിൽ മിണ്ടുന്നില്ല, അമ്മയും മക്കളുമായിട്ട് ഭയങ്കര ബഹളം വഴക്ക് കണ്ടാലിടി വയ്ക്കും, അമ്മയും മരുമോളുമായിട്ട് പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിൽ ബഹളം വഴക്ക്. ശരിക്കും പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകും. പക്ഷേ രൂക്ഷമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് അത് പോകുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. അപ്പോൾ ഈ ഇടക്കാലം കൊണ്ട് കാണുന്ന ആളുകളെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ബഹളം വെച്ച് വഴക്കുന്നത്? ഏത് നേരത്തും ഏത് സമയത്തും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പം നമ്മളായിരിക്കും പോകുന്നത്, അല്ലേ? പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് എന്തിനാണ് ഈ ആൾക്കാർ ബഹളം വെക്കുന്നത്, വഴക്കിടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. വാശിയും വൈരാഗ്യവും പിണക്കവും, അല്ലേ? ചിലർ ചില വാക്കുകൾ പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുക കുറേ കാലം, കുറേ കാലം മിണ്ടാതിരുന്നിട്ട് പിന്നെ എന്തിനാണ് പിണങ്ങിയത്? കാരണം പിന്നെ അറിയില്ല, പിന്നെ ആര് മിണ്ടും ആദ്യം എന്നുള്ളതാണ്, അല്ലേ? ആരാദ്യം പിണക്കം തീർക്കും? ഓർക്കണം, എപ്പോഴും തോറ്റു കൊടുക്കുന്നവനാണ് വിജയിയാകുന്നത്. അവിടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങൾക്കിടയിൽ തോറ്റു കൊടുക്കുമ്പോഴാണ് അവിടെ വിജയം ഉണ്ടാകുന്നത്. അല്ല, ഞാനാണോ വലിയവൻ, അവൻ എൻ്റെ അടുത്ത് വരട്ടെ, അല്ലെ അവൾ എൻ്റെ അടുത്ത് വരട്ടെ എന്ന് ഇരിക്കുമ്പോൾ അത് ജീവിതത്തിൻ്റെ ഒരു പരാജയമായിട്ടാണ് മാറുന്നത്.
അല്ലേ? എപ്പോഴും സ്നേഹമായിട്ട് സ്നേഹമുള്ള വാക്കുകൾ പറയുക. എപ്പോഴും സ്നേഹമായിട്ട് തന്നെ നിൽക്കണമെന്ന് നിർബന്ധമില്ല. കാരണം മനുഷ്യരാണ്, എല്ലാ സ്വഭാവങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്, അല്ലേ? എല്ലാ ഗുണങ്ങളും ദുർഗുണങ്ങളും ഒക്കെ മനുഷ്യരിലും അല്ല എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. പക്ഷെ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത്, അതാണ് മനുഷ്യനെന്ന് പറയുന്നത്, അല്ലേ? സമസ്ത വികാരങ്ങളും നമ്മുടെ ശരീരത്ത് നമ്മുടെ മനസ്സിലുമുണ്ട്. പക്ഷേ അതിനെ കൺട്രോൾ ചെയ്ത് വിവേകത്തോടെ പ്രവർത്തിക്കുന്നവനാണ് മനുഷ്യൻ എന്ന്. ആ ഒരു സവിശേഷതയാണ് മനുഷ്യനുള്ളത്. വേറെ ആർക്കും ആ സവിശേഷത ഇല്ല എന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ട് ഉള്ള കാലം ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കുക. നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് സമാധാനം കൊടുക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞില്ല, 2 മാസമായിട്ട് ഞാൻ യൂട്യൂബ് വീഡിയോസൊന്നും ചെയ്യാതിരിക്കുവാണ്. എൻ്റെ ബ്രദറിൻ്റെ മരണത്തിന് ശേഷം ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കോൺടാക്ട് നമ്പർ ഉള്ളവരൊക്കെ ഒത്തിരി പേരെന്നെ വിളിച്ചു ചോദിക്കും, എന്താ ഇപ്പോൾ ചെയ്യാത്തത്, എന്താ വേണം ചെയ്യാത്തത്, എന്താ ചേച്ചി ചെയ്യാത്തത്, ഇപ്പോൾ ഇതൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള റിപ്ലൈ ആണ് ഇത്. അപ്പോൾ ഇനി തൊട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം മനസ്സിലായില്ലേ? ഈ ചെറിയൊരു ജീവിതത്തിൽ എല്ലാവരുമായിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്, രൂക്ഷവാക്കുകൾ പറയരുത്. നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മളുടെ ഓരോ പ്രവൃത്തിയും മറ്റുള്ളവർക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു സന്തോഷം കിട്ടുന്ന രീതിയിലായിരിക്കണം. ജസ്റ്റ് ഇവൻ അങ്ങനെ ദാനം ചെയ്യാനും നമ്മളിലൊന്നും ഇല്ല. ഒരു സ്മൈൽ, ഒരു ചിരി, ഒരു നല്ല സംസാരം, ഒരു നല്ല വാക്ക്, അത് മതി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ. എല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞല്ലല്ലോ വരുന്നത്. നമ്മളങ്ങനെ പോകുന്നുണ്ടോ അവിടെ നിന്ന് അത് കിട്ടുമോ? ഇല്ല. സന്തോഷമുള്ള വാക്ക് അല്ലെങ്കിൽ ഒരു ചിരി, അതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. ആരും അങ്ങനെ നഷ്ടപ്പെടുത്തണ്ട, ഇതൊരു നഷ്ടം വരുന്നില്ല. നമ്മളൊന്ന് ചിരിച്ചെന്നോർത്തോ ഒരു നല്ല വാക്ക് പറയുന്നോർത്തോ ഒരു സമാധാന വാക്ക് പറയുക എന്ന് പറയുന്നത് അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരേണ്ടതാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അതാ വരുന്നില്ലെങ്കിൽ അല്ലേ, കുറ്റവും കുറവൊക്കെ കാണാതെ സന്തോഷമായിട്ട് നമ്മുടെ വീട്ടുകാരോടും എല്ലാവരും ഉള്ള സമയത്ത് സന്തോഷമായിട്ട് ജീവിക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ദുഃഖം ആചരിച്ചിരുന്നാൽ പറ്റില്ലല്ലോ. അങ്ങനെ ദുഃഖം ആചരിക്കുകയാണെങ്കിൽ ഈ ലോകം മൊത്തം എപ്പോഴും ദുഃഖത്തിലാണ്ട് പോകും. കാരണം മരണം നടക്കാത്ത വീടുകളില്ല, ബന്ധുക്കാർ മരിക്കാത്ത ആളുകളില്ല, സഹോദരങ്ങൾ മരിക്കാത്ത ആളുകളില്ല, അച്ഛനമ്മമാർ മരിക്കാത്ത ആളുകളില്ല, അല്ലേ? ഓരോ വീട്ടിലും നോക്കാം. അപ്പോൾ ആ മരണം വളരെ ഹൃദയഭേദകമായിട്ടുള്ളൊരു അപ്രതീക്ഷിത മരണമായിരുന്നു അറ്റാക്ക് വന്നിട്ട്. അത് ഞങ്ങളെ ഫാമിലിയെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾ കരകയറിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവരും ഉള്ള സമയത്ത് സന്തോഷമായിട്ട് ആരെയും അധികം ബുദ്ധിമുട്ടിപ്പിക്കാതെ, മനസ്സിനെ കുത്തി നോവിക്കാതെ കഴിയുക. ശ്രമിച്ച് നടക്കും അതൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം. Bye, good night.